കേരള കൗമുദി പത്രവും അതോടൊപ്പം തന്നെ വായനയുടെ ദീപ്തമാകുന്ന കുറെ വാല്യുബിൾ ആയിട്ടുള്ള ഏകദേശം പതിനായിരത്തോളം വില വരുന്ന വാല്യുബിൾ ആയിട്ടുള്ള പുസ്തകങ്ങൾ നമുക്ക് പ്രിയപ്പെട്ട റോയ് സാറിന് സമ്മാനിക്കുകയും ചെയ്യുന്നത്. ഇത് വായനാദിനത്തിന്റെ ഉദ്ഘാടനം നടത്തുന്നൊപ്പം തന്നെ ഈ പുസ്തകം നമ്മുടെ സ്ഥാപനത്തിന് കൈമാറുകയും ചെയ്യുന്നതാണ്. ഈ വായന വാരത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ നമ്മുടെ എത്തിച്ചേർന്നിരിക്കുന്നത് ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്തിന്റെ ബഹുമാന്യയായ പ്രസിഡന്റ് മറിയാമ്മ ഫെർണാണ്ടസ് മാഡമാണ്. നമുക്ക് ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടു കൂടി മാഡത്തെ ഉദ്ഘാടന സമയത്തേക്ക് സ്വാഗതം ചെയ്യും. നമ്മുടെ ഈ പ്രോജക്റ്റിന്റെ chief project coordinator C B Mathew സാറാണ്. സി ബി മാത്യു സാറിന്റെ നേതൃത്വത്തിൽ വളരെ ശക്തമായ പ്രവർത്തനങ്ങൾ വിവിധ സ്കൂളുകളിൽ പല തലങ്ങളിലായിട്ട് ചെയ്തു വരുന്നുണ്ട്. പ്രിയപ്പെട്ട സി ബി സാറിനെ സ്നേഹപൂർവ്വം കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യും. ലയൺസ് ക്ലബ് ഓഫ് അരുവിത്തുറയുടെ ബഹുമാനായ പ്രസിഡന്റ് മനോജ് സാർ നമ്മുടെ എത്തിച്ചേർന്നത്. സാറിനെ കൂട്ടായ്മയ്ക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഇത്രത്തോളം പുസ്തകം നമുക്ക് സമ്മാനിച്ചിരിക്കുന്നത് ലയൺസ് ക്ലബ് മെമ്പേഴ്സ് ആണ്. എങ്കിലും ബ്രില്യന്റ് പാലാ ബ്രില്യന്റ് സ്റ്റഡി സെന്ററിന്റെ ഡയറക്ടർ ബോർഡ് മെമ്പറും അതോടൊപ്പം ഗണിതശാസ്ത്ര വിഭാഗത്തിന്റെ ഡിപ്പാർട്ട്മെന്റ് ഹെഡുമായിരിക്കുന്ന ബഹുമാനപ്പെട്ട റോയ് തോമസ് സാറാണ് നമുക്ക് ഈ വായനാ ദിനത്തില് ഇത്രയധികം വിലപ്പെട്ട സമ്മാനം തരുന്നത്. അദ്ദേഹം മറ്റു സ്കൂളുകളിലും ഇതുപോലെ തന്നെ പുസ്തകങ്ങൾ സമ്മാനിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹം പത്താം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഓട്ടോഗ്രാഫ്, അന്നത്തെ ആനിവേഴ്സറിയും അതുപോലെ തന്നെ കുട്ടികളുടെ ആ കാലത്തിൽ നടത്തിയിരുന്നതായ കണക്ക് പുസ്തകവും അതോടൊപ്പം അദ്ദേഹത്തിന് ആദ്യമായിട്ട് സമ്മാനം കിട്ടിയ ഒരു ജനറൽ നോളജിന്റെ പുസ്തകവും ഒക്കെ അദ്ദേഹം ഇന്നും ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്. സാറ് നമ്മോടൊപ്പം എത്തിച്ചതിന് വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് സ്നേഹ സമ്മാനം നന്ദി പറഞ്ഞുകൊണ്ട് റോയ് തോമസ് സാറിനെ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഞങ്ങളെ ഗൈഡ് ചെയ്യുന്നുണ്ട്. ഒരു മാർഗദീപമാണ്. വിദ്യാർത്ഥികളെ എത്രത്തോളം സപ്പോർട്ടീവ് ആണോ അതനുസരിച്ച് ടീച്ചറിന്റെ എല്ലാവിധ സപ്പോർട്ടും പിന്തുണയും ഉണ്ടാകും. നമ്മൾ കരുതുന്നില്ല, അത്ര ഒരു വൈബ്രൻസി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ടീച്ചർ ഞങ്ങളെല്ലാമാണ്. ടീച്ചർ നമ്മുടെ കൈയടിച്ച് കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യും. അതോടൊപ്പം തന്നെ നമുക്ക് അക്ഷര വെളിച്ചമായിട്ട് കേരള കൗമുദി ദിനപത്രത്തിന്റെ ചീഫ് എഡിറ്റർ ആയിരിക്കുന്ന സനൂപ് സാർ, ബ്യൂറോ ചീഫ് ആയിരിക്കുന്ന സനൂപ് സാറാണ് നമ്മോടൊപ്പം ഉള്ളത്. സാറ് ദീർഘവർഷം മാധ്യമ രംഗത്ത് കറതീർന്ന മാധ്യമ പ്രവർത്തകനായി നമ്മുടെ ഓരോ താഴെ തട്ടിലുള്ള ആളുകളുടെ വരെ ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു തൂലിക പടവാളാക്കിയ സാറാണ്. സാറിന്റെ സ്നേഹ സാന്നിധ്യം നമുക്ക് കേരള കൗമുദി കുട്ടികൾക്ക് വേണ്ടി നമുക്ക് സമ്മാനിക്കുന്നത്. അതോടൊപ്പം തന്നെ ലയൺസ് ക്ലബ്ബാണ് സ്പോൺസർ ചെയ്യുന്നത്. സനൂപ് സാറിനെ നല്ല കൈയടിച്ച് നമുക്ക് സ്വാഗതം ചെയ്യാം.
അറിവിന്റെ വെളിച്ചം എങ്ങും പകരട്ടെ. ഇനി ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന പദ്ധതികളിൽ വിവിധ മത്സരങ്ങൾ, അതോടൊപ്പം തന്നെ ഒരു തുറന്ന ലൈബ്രറി, കൂടാതെ വിദ്യാർത്ഥികളുടെ വിവിധ മത്സരങ്ങളൊക്കെ നടത്തിക്കൊണ്ട് ഇന്ന് വളരെ ഐശ്വര്യപൂർണ്ണമായിട്ട് ഈ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുകയാണ്. ഈ മീറ്റിംഗിൽ അധ്യക്ഷത അലങ്കരിക്കുന്ന ബഹുമാന പി ടി പ്രസിഡന്റ് അനസ് പാരിസ് സാറിനെ സ്നേഹപൂർവ്വം അധ്യക്ഷ സന്ദേശമായിട്ട് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഈ വേദിയിലെ ഉദ്ഘാടകയായി എത്തിയിരിക്കുന്ന പ്രിയങ്കരിയായ ബ്ലോക്ക് പ്രസിഡന്റ് മറിയമ്മ ഫെർണാണ്ടസ്, അതുപോലെ തന്നെ ലയൺസ് ക്ലബ്ബ് ഭാരവാഹികൾ, അതുപോലെ ബ്രില്യന്റ് ഭാരവാഹികൾ, പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ മനോജ് സാറ്, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമുക്ക് ഇവിടെ നമ്മുടെ വായനാ ദിനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ അടുത്തേക്ക് ബ്രില്യന്റും ലയൺസ് ക്ലബ്ബ് അരുവിത്തുറയും കൂടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമുക്കറിയാം, വായന വായനാ ദിനം എന്ന് നമ്മൾ വായനാ ദിനം മാത്രം ആചരിച്ച കാര്യമില്ല, എന്നും വായിച്ചുകൊണ്ട് വളരാം എന്നുള്ള പഴഞ്ചൊല്ലോടുകൂടി ചൊല്ലുണ്ട് നമ്മുടെ, വായിച്ചു വളരും, വായിച്ചില്ലെങ്കിൽ വളരും എന്നുള്ള ആ ചൊല്ല് എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഒരു ഒരു ദിവസത്തേക്ക് മാത്രമല്ല, എന്നും വായിച്ച് പഠിച്ച് മുന്നോട്ട് പോകുവാനും അതിനുവേണ്ടിയുള്ള മാർഗദീപം തെളിയിക്കുവാൻ വേണ്ടി ലയൺസ് ക്ലബ്ബ് അംഗങ്ങൾ അതുപോലെ ബ്രില്യന്റ് അംഗങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്. നമുക്കവരെ സ്വീകരിക്കേണ്ടതുണ്ട്. ഇനിയും ഇതുകൊണ്ട് മാത്രം ഞങ്ങളുടെ സ്കൂളിൽ കടന്നു വന്ന ഇവർ ഇതുകൊണ്ട് മാത്രമല്ല, ഇനിയും ഒരുപാട് കാര്യങ്ങൾക്ക് ഞങ്ങളുമായിട്ട് സഹകരിച്ചു പോകണം സ്കൂളുമായിട്ട്. അപ്പോൾ നമുക്ക് ഇനിയും ഇവരെ ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാം, ക്ലാസ് എടുക്കാനും അതുപോലെ തന്നെ സ്കൂളിൻ്റെ നമ്മുടെ സ്കൂളിൻ്റെ പുരോഗതിക്കും എല്ലാം ഇവരെല്ലാം കൂട്ടുപിടിച്ച് വേണം മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്കൊരു ഒരു സുവർണകാലം നമുക്ക് കിട്ടുകയുള്ളൂ. നമുക്ക് പണ്ട് ഈ സ്കൂള് ബ്ലോക്കിൻ്റെയും കൂടെ ആയിരുന്നു. ഞങ്ങൾ മുനിസിപ്പാലിറ്റി ആയത് കാരണം ബ്ലോക്കിൽ നിന്ന് വിട്ടുപോയി. ഞങ്ങൾ ഒറ്റപ്പെട്ട ഒരു ഇതായി. കാരണം ജില്ലാ പഞ്ചായത്തും ബ്ലോക്കും കൂടെയാണ് ഇതിനെക്കാട്ടും വികസനം നടന്നത്. ഇപ്പം ഈ അടുത്ത കാലത്തിൽ മൊത്തം ഇപ്പം ഇരുപത്തഞ്ച് ലക്ഷം കൂടെ അമ്പത് എഴുപത്തഞ്ച് ലക്ഷം രൂപയുടെ വികസനം ഞാൻ പ്രസിഡന്റായി കഴിഞ്ഞ് ഞങ്ങളുടെ മുനിസിപ്പാലിറ്റി കൂടി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓരോ വികസന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. സ്കൂളിന് വേണ്ടിയുള്ള സജ്ജീകരണം, ഇവിടെ ഒരു ഹാള്, ഇതുപോലെല്ലാം ഈ കഴിഞ്ഞ ആഴ്ച ഉദ്ഘാടനം ചെയ്തതാണ്. അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ സ്കൂളിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. എം എൽ എയുടെ ഫണ്ട്, അതുപോലെ പുതിയ ബിൽഡിങ്ങും എല്ലാം നമ്മൾ ഇവരറിയാൻ, കുട്ടികൾക്കറിയാം, ഇത് ഇവരറിയാൻ വേണ്ടി പറഞ്ഞതാണ്. നമുക്ക് ഒരുപാട് സജ്ജീകരണങ്ങൾ സ്കൂളിൽ ചെയ്യുന്നുണ്ട്. ഒരുപാട് എന്നിട്ടും ഒന്നും എത്താത്ത രീതിയിൽ നമ്മളൊന്നും ഇല്ലായ്മയിൽ നിന്ന് സ്കൂള് ഒരു ഫണ്ട് മുനിസിപ്പാലിറ്റി ആയ പിന്നെ ആദ്യമായിട്ടാണ് ഇത്രയും അധികം ഫണ്ട് മുനിസിപ്പാലിറ്റിയിൽ നിന്നും നമുക്ക് സ്കൂളിലേക്ക് എത്തിക്കാൻ സാധിച്ചത്. അതിനു മുമ്പ് മുനിസിപ്പാ മുനിസിപ്പാലിറ്റി തുടക്കമായത് കാരണം ഒരു അഞ്ച് ലക്ഷം രൂപയിൽ നിന്ന് പോയ കാലഘട്ടമുണ്ടായിരുന്നു. പുതിയ വർഷം വന്നപ്പം പുതിയ അഞ്ച് വർഷത്തിൽ നമ്മൾ എഴുപത്തഞ്ച് ലക്ഷം രൂപ എത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇനി വരും കാലങ്ങളിൽ ഇതിനെക്കാട്ടിലും നേട്ട നേട്ടങ്ങൾ കൈവരിക്കുവാൻ വേണ്ടി എല്ലാവരുടെയും പ്രാർത്ഥനയും അതുപോലെ തന്നെ എല്ലാവരുടെയും സപ്പോർട്ടും ആവശ്യമുണ്ട്. ഇനി ഞാനൊരു മുനിസിപ്പൽ കൗൺസിലർ ആവുമോ എന്നുള്ളത് വലിയ ഉറപ്പൊന്നുമില്ല, എങ്കിലും മുനിസിപ്പൽ കൗൺസിൽ അല്ലെങ്കിൽ പോലും നമുക്ക് സ്കൂളിന് വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾക്ക് വേണ്ടി മുമ്പോട്ട് വയ്ക്കും. അപ്പം എല്ലാ പിന്തുണയും ലയൺസ് ക്ലബിൻ്റെയും അതുപോലെ തന്നെ രാഷ്ട്രീയ കക്ഷി നേതാവാണ് ഇവിടുത്തെ ഫെർണാണ്ടസ്, പിന്നെ മറിയാമ്മ ഫെർണാണ്ടസ് ബ്ലോക്ക് പ്രസിഡന്റ് മാത്രമല്ല. അപ്പം അവരുടെ എല്ലാം സമ്മർദ്ദം ചെലുത്തി നമ്മുടെ സ്കൂളിലെ വലിയ ഉന്നതിയിലെത്തുവാൻ വേണ്ടി ഇവരുടെ എല്ലാം പിന്തുണ ആവശ്യമുണ്ട്. നമുക്ക് ഇവരെ ഇരു കൈയും അടിച്ച് നമുക്ക് ഇനിയും ഒരുപാട് ഉപകാരപ്പെടുന്ന രീതിയിൽ, അതുപോലെ തന്നെ ഇപ്പം കേരള കൗമുദിയുടെ ആളുണ്ട്. കേരള കൗമുദി എല്ലാ ദിവസവും നമുക്കിവിടെ വായിക്കുവാനും വേണ്ടി ഇവിടെ സ്പോൺസർ ചെയ്യുന്നുണ്ട്. അതും ബ്രില്യൻറ്റും ലയൺസ് ക്ലബും ഉൾപ്പെടെയുള്ളവരാണ്. അപ്പോൾ അവർക്ക് നമുക്ക് നമ്മളോട് വന്ന അതിഥികളെ നമ്മൾ നമ്മുടെ ആതിഥ്യ മത്സ മര്യാദ അനുസരിച്ച് സ്വീകരിക്കുന്നത്, അവരെ അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുക, അത് ശിരസാ വഹിക്കുക. നമുക്ക് ഇവരിൽ നിന്ന് ഒരുപാട് അറിവുകൾ നേടുവാനുണ്ട്. നമുക്കൊരു ഇതാണ് കുട്ടികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് നമ്മൾ മാത്രമല്ല, നമ്മളോട് ബാക്കിയുള്ളവർ ഒത്തുചേരുമ്പോഴാണ് സമൂഹത്തിൽ പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുന്നത്. നമ്മൾ മാത്രം സ്കൂളിൻ്റെ പി ടി എ പ്രസിഡന്റ് നിങ്ങൾ കണ്ടേക്കുന്ന മുഖങ്ങൾ മാത്രമല്ല, വെളിയിൽ നിന്നും ആൾക്കാർ വരും. അവരെ നമ്മൾ സ്വീകരിച്ച് നമ്മളിൽ ഒരാളായി അവരെയും കൂടെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് മനുഷ്യനെന്ന ഒരു ചൊല്ലിന് അല്ലെങ്കിൽ ആ പ്രവർത്തനത്തിന് ഒരു പര്യാപ്തി എത്തുന്ന എത്തിപ്പെടുന്നത്. അപ്പൊ ആ എത്തിപ്പെടലിൽ ഇവരെല്ലാം സമൂഹത്തിനെ മൊത്തം ഒന്നിച്ചു നിർത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിൻ്റെ ഒരു വഴിയൊരുക്കുവാനായി ഇവരെത്തിയിരിക്കുകയാണ്. ഇവർക്ക് എൻ്റെ വകയായിട്ട് ഇവരെ ഞാൻ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് നിങ്ങളെല്ലാം ഇങ്ങോട്ട് സ്വീകരിച്ചായി കടപ്പാട് കട കട കരുതണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമുക്കേറെ പ്രതീക്ഷയും ഊർജ്ജവും പകരുന്ന വാക്കുകളിലൂടെ നമ്മൾ നയിച്ചുകൊണ്ടിരിക്കുന്ന സ്നേഹനിധിയായ പി ടി എ പ്രസിഡന്റ് അനസ് പാറയിൽ സാർ നന്ദി സ്നേഹം ഈ സമയത്ത് അർപ്പിക്കുന്നു. നമ്മുടെ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മുടെ ഈ പ്രോഗ്രാം പൂർത്തിയാക്കേണ്ടതുണ്ടല്ലോ. നമ്മുടെ ഈ ക്ഷണം സ്വീകരിച്ച് ഇന്നാണ് നമുക്ക് ഈ പ്രോഗ്രാമിൽ ഫൈനൽ രൂപം വന്നത്. പറഞ്ഞപ്പോൾ തന്നെ വിദ്യാർത്ഥികളെ ഏറെ സ്നേഹിക്കുന്ന, സ്കൂളുകളെ ഏറെ സ്നേഹിക്കുന്ന, പ്രത്യേകിച്ച് ഈരാറ്റുപേട്ട ബ്ലോക്ക് പഞ്ചായത്തിന്റെ ശക്തിയായ ധീരയായ വനിതാ പ്രതിനിധി കൂടിയായിരിക്കുന്ന ബഹുമാനിയായ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ ഫെർണാണ്ടസ് മാഡം നമ്മോടൊപ്പം ഈ ചടങ്ങിന്റെ പ്രൗഢഗംഭീര സാന്നിധ്യമായിട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഉദ്ഘാടന സന്ദേശം നൽകി നമ്മളെ അനുഗ്രഹിക്കുന്നതായിട്ട് മാഡത്തെ സ്നേഹം ക്ഷണിക്കുന്നു.
ഇന്നത്തെ ഈ വായനാ ദിനവുമായി ബന്ധപ്പെട്ട് ഇവിടെ അധ്യക്ഷത അലങ്കരിക്കുന്ന ഏറ്റവും പ്രിയനായ നമ്മുടെ ഈരാറ്റുപേട്ടയുടെ മുനിസിപ്പൽ കൗൺസിലറായിരിക്കുന്ന അനസ് പാറയിൽ അവറുകൾ വായിച്ച് വളരുക, ചിന്തിച്ച് ഒരു വാക്കുകളാണ്. നമ്മൾ ആ വാക്കുകൾ നമ്മുടെ മനസ്സിൽ കൃത്യമായി പതിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഇന്ന് വായിച്ച ഒരു വാക്കാണ് കുനിഞ്ഞിരുന്ന്, അക്ഷരങ്ങൾ കുനിഞ്ഞിരുന്ന് വായിക്കുമ്പോൾ നമുക്ക് സമൂഹത്തിൽ തല ഉയർത്തി നിൽക്കുവാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും, ഇവിടെ ലയൺസ് ക്ലബിന്റെ അരുവിത്തുറ ലയൺസ് ക്ലബിലുള്ള നമ്മുടെ പ്രിയപ്പെട്ട റോയി സാർ ഉൾപ്പെടെ, മനോജ് സാർ ഉൾപ്പെടെ ഞാൻ പറയുകയാണ്, ഇവരൊക്കെയും വളരെയേറെ വായിച്ച് വളർന്ന് ഇന്ന് ഇവിടെ ഈ സ്ഥാനത്ത് നിൽക്കുന്നത്. അവരെ പോലെ ഓരോരുത്തരെ പോലെ നിങ്ങളും ആയിത്തീരണമെങ്കിൽ നമുക്ക് വായന അത്യാവശ്യമാണ്. ഈ ഒരു ദിനം മാത്രമല്ല, എല്ലാ ദിവസവും വായിക്കുക. നമുക്കിന്ന് ലയൺസ് ക്ലബ്ബ് ലൈബ്രറി നിങ്ങൾക്ക് നൽകുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് തരുന്ന പുസ്തകങ്ങളെല്ലാം നിങ്ങളുടെ സ്വന്തം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ അതിൽ വരുന്നതായ വാക്കുകൾ പഠിക്കുകയും ചിന്തിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ഇരിക്കുന്ന കുഞ്ഞുങ്ങളെല്ലാവരും സയൻസും ഹ്യൂമാനിറ്റീസും ഒക്കെ പഠിക്കുന്നവരാണ്. തീർച്ചയായിട്ടും കൂടുതൽ വായിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു വിജയം കണ്ടെത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ. തീർച്ചയായും ഫോണും കാര്യങ്ങളും ഒക്കെ ഇപ്പോൾ വളരെയധികം യൂസ് ചെയ്യുന്ന കാലഘട്ടമാണ്. എങ്കിലും നിങ്ങൾ പഠിക്കുന്ന ഈ സമയത്ത് അല്ലെങ്കിൽ കൂടുതൽ സമയം വായിക്കുവാനായിട്ട് തന്നെ കണ്ടെത്തണം എന്നാണ് പറയുവാനായിട്ടുള്ളത്. അധികം കാര്യങ്ങളൊന്നും നിങ്ങളോട് പറയുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങൾ നന്നായി വായിക്കുക, നന്നായി പഠിക്കുക. കൂടുതൽ വായിക്കും തോറും കൂടുതൽ അറിവ് നിങ്ങൾക്ക് കിട്ടും. ആ അറിവ് നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ മാത്രം വയ്ക്കാതെ അത് പലരിലോട്ടും പകർത്തി കൊടുത്തുകൊണ്ട് നിങ്ങളുടെ കൊച്ചനുജന്മാർക്കും അനുജത്തിമാർക്കും ആ നല്ല അറിവ് പകർന്നു കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു നാളെ, നല്ലൊരു തലമുറയെ സൃഷ്ടിക്കുവാനായിട്ട് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവിധ വായനാ ദിന ആശംസകളും നൽകിക്കൊണ്ട് ഇന്നത്തെ ഈ മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
നമ്മളുടെ ചേർന്ന് നിന്ന് നമ്മളെ ഏറെ പരിപോഷിപ്പിച്ച ഉദ്ഘാടന സന്ദേശം നൽകിയ മറിയ ഫ്രണ്ട്സ് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മുടെ പ്രിയമുള്ള സാർ നമുക്ക് വേണ്ടി തന്നിരിക്കുന്ന പുസ്തകങ്ങളുടെ സമർപ്പണവും റോയ് തോമസ് സാർ നൽകുന്ന പുസ്തക പുസ്തകങ്ങളുടെ സമർപ്പണം ഇപ്പോൾ നടക്കുകയാണ്. റോയ് തോമസ് സാറ് ആ പുസ്തകം മാഡത്തിന് കൈമാറുകയും തുടർന്ന് സ്കൂളിന് വേണ്ടി പ്രിൻസിപ്പളും അതുപോലെ തന്നെ ഒരു സ്റ്റുഡന്റ് ചേർന്ന് ആ പുസ്തകം പി ടി പ്രസിഡന്റ് ചേർന്ന് ഏറ്റുവാങ്ങണം. അതിനുവേണ്ടിയുള്ള നടപടിക്ക് വേണ്ടി സ്നേഹം ക്ഷണിക്കുന്നു. വിദ്യാർത്ഥി പ്രതിനിധി ഒരാൾ വരണേ. ആരാണ്? ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി കൂടി വാ. നമുക്കുള്ള പുസ്തകമാണ് കേട്ടോ. ഗേൾസ് ആരാണ് വരുന്നത്? ഗേൾസ് വരുന്നവരാണ്. പ്രസിഡന്റ്, ബഹുമാന്യ പ്രിൻസിപ്പൾ, പ്രിയമുള്ള വിദ്യാർത്ഥി ചേർന്ന് സമ്മാനം നമുക്ക് സ്വീകരിക്കാം. Thank you so much for your valuable uh, books and the gift.
Thank you so much. അതോടൊപ്പം നമുക്ക് അതിമനോഹരമായ വാർത്തകൾ അറിയുന്നതിന് വേണ്ടിയുള്ള വിദ്യാർത്ഥി പ്രതിനിധികൾ ചേർന്നുകൂടി ആ പുസ്തകം ഇപ്പോൾ ഏറ്റുവാങ്ങുന്നു. കൈകളടിക്കാം. അതോടൊപ്പം കേരള കൗമുദിയുടെ പത്രം നമുക്ക് ഏകദേശം അഞ്ച് കോപ്പികളാണ് നമുക്ക് നൽകുന്നത്. ആ പത്രത്തിന്റെ ഒരു പ്രകാശനം സ്വീകരണം കൂടി നൽകുകയാണ് ലയൺസ് ക്ലബില്. പ്രകാശനം നിർവഹിക്കാനായിട്ട് സാറിനോട് സ്നേഹം അഭ്യർത്ഥിക്കുകയാണ്, ക്ഷണിക്കുകയാണ്. ആ നമുക്ക് എന്റെ ഒരു ഫോട്ടോ, ഗ്രൂപ്പ് ഫോട്ടോ നമുക്ക് ഒരുമിച്ച് താഴെ നിൽക്കാം. നമുക്കിപ്പം ലൈറ്റിന്റെ ചെറിയ പ്രശ്നങ്ങളുണ്ട്. ബഹുമാനപ്പെട്ട സമീർ സാറിനെ കൂടെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. Thank you. നമുക്ക് വായനാ ദിനത്തിന്റെ ഒരു എളിയ സന്ദേശം നൽകുന്നതിന് വേണ്ടി റോയ് തോമസ് സാറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ ഫെർണാണ്ടസ് അവറുകളെ, ബഹുമാനപ്പെട്ട P T A president, principal, Lions ക്ലബിലെ എല്ലാവരെയും ഞാൻ ഒരുമിച്ച് പറയുന്നു. ലയൺസ് ക്ലബിലെ എൻ്റെ പ്രിയ സഹപ്രവർത്തകരെ, വാത്സല്യമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമുക്കറിയാം ഇന്ന് ലോക ഇന്ന് ദേശീയ വായനാ ദിനം. വായനാ ദിനം എന്ന് പറഞ്ഞാൽ പി എൻ പണിക്കരുടെ ചരമദിനമാണ്. അക്ഷരങ്ങൾ അഗ്നിയാണ് എന്ന് പഠിപ്പിച്ച പി എൻ പണിക്കരുടെ ചരമദിനമാണ് ജൂൺ പത്തൊമ്പത് നമ്മൾ വായനാ ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോഴത് വായന എന്ന് പറഞ്ഞാൽ, പുസ്തകം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, മറ്റൊരു ലോകത്തുള്ള അല്ലെങ്കിൽ മറ്റൊരാളുടെ മനസ്സിലുള്ള ആ കാര്യങ്ങൾ, മറ്റൊരാളുടെ മനസ്സിൽ എന്താണ് തോന്നുന്നത്, അയാളുടെ ആയെങ്കിലും പല ഷേപ്പിലുള്ള ബലൂണുകളായെങ്കിലും അതിനെ മുകളിൽ മുകളിലേക്ക് വരണമെങ്കിൽ അതിനകത്ത് നിറച്ചിരിക്കുന്ന വാതകം എന്താണ്? അത് ഹൈഡ്രജനോ ഹീലിയോ ആണെങ്കിൽ ഫിസിക്സ് പഠിക്കുന്ന നിങ്ങൾക്കറിയാം, അത് കെമിസ്ട്രി പഠിക്കുന്ന നിങ്ങൾക്കറിയാം, അത് ഹൈഡ്രജനോ ഹീലിയോ ആണെങ്കിലേ അത് മുകളിലേക്ക് വരുള്ളൂ. So what is inside that counts. അപ്പൊ നമുക്ക് മുകളിലേക്ക് വരണമെങ്കിൽ നമ്മുടെ മനസ്സ് നന്മകളാൽ നിറഞ്ഞിരിക്കണം. അപ്പൊ വായനകൾ നമ്മുടെ അറിവിനെ ഷാർപ്പൻ ചെയ്യുന്നു, വായനകൾ നമുക്ക് വൈസ് ഡിസിഷൻ എടുക്കാൻ സഹായിക്കുന്നു. അപ്പൊ നമുക്കറിയാം, ഒരു വൈസ് ഡിസിഷൻ എന്ന് പറഞ്ഞാൽ it's a right decision taken at the right time. അപ്പൊ നമ്മൾ ശരിയായ തീരുമാനങ്ങൾ, ഒരു നിങ്ങൾ നമ്മൾക്കൊരു അസൈൻമെന്റ് കിട്ടുന്നുണ്ടെങ്കിൽ അത് അന്ന് തന്നെ ചെയ്തു തീർക്കണം. ഇന്നത്തെ തീരുമാനം ഇന്ന് തന്നെ എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് വളരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. കുഞ്ഞുണ്ണി കവിത നമുക്കറിയാം, ബഹുമാനപ്പെട്ട പി ടി എ പ്രസിഡന്റ് അവിടെ പറഞ്ഞ് വായിച്ചാലും വളരും, വായിച്ചില്ലേലും വളരും. പക്ഷെ വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. അപ്പൊ വളയാത്ത ജീവിതങ്ങളാകാൻ, വിളയുന്ന ജീവിതങ്ങളാകാൻ നല്ല വായനകൾക്ക് തീർച്ചയായിട്ടും ഞങ്ങൾ ഇനിയും കൂടുതൽ പുസ്തകങ്ങൾ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിലും അതുപോലെ തന്നെ മറ്റ് പ്രസ്ഥാനങ്ങളുടെ ആഭിമുഖ്യത്തിലും നിങ്ങൾക്ക് കൂടുതൽ പുസ്തകങ്ങളും അതുപോലുള്ള കാര്യങ്ങളും നിങ്ങളോട് കൂടുതലായിട്ട് സപ്പോർട്ടുണ്ട്. പിന്നെ ബ്രില്യൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങളുടെ സയൻസ് ഗ്രൂപ്പിൽ പഠിക്കുന്ന എല്ലാവർക്കും അതിന് നിങ്ങൾക്ക് ആവശ്യമായ ഒരു എൻട്രൻസ് എക്സാമിനെ പ്രിപ്പയർ ചെയ്യാൻ ആവശ്യമായ എന്ത് ആവശ്യമുണ്ടെങ്കിലും തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ഞാൻ തന്നിരിക്കും. അത് നിങ്ങളുടെ ടീച്ചറിനോട് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വളരെ മിടുക്കരായ കുട്ടികളുണ്ട്. അപ്പം നിങ്ങൾക്കൊരു എൻട്രൻസ് എക്സാമിനെ, ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനെ ഫേസ് ചെയ്യണമെങ്കിൽ അതിന് നിങ്ങൾക്ക് എന്താവശ്യമുണ്ടോ അതിന് ആവശ്യമുള്ള കാര്യങ്ങൾ ബ്രില്യൻറ്റിൻ്റെ ഭാഗത്തു നിന്നും തീർച്ചയായിട്ടും നിങ്ങൾക്ക് തരുന്നതാണെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാ നന്മകളും ആശംസിച്ചുകൊണ്ട് നല്ല വളർന്ന് വലുതായി, വായിച്ച് വളർന്ന് വലുതായി ചിന്തിച്ച് വിവേകം നേടുന്നവരായി തീരാൻ എല്ലാവരോടും ആഹ്വാനം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
വായനയുടെ വിലയേറിയ സ്നേഹ സമ്മാനങ്ങൾ തന്ന ഹൃദയത്തിന്റെ ഭാഷയിൽ വായനയെ പ്രോജ്വലിപ്പിക്കുന്ന സന്ദേശം നൽകിയ ബഹുമാനപ്പെട്ട റോയ് തോമസ് സാറിനോടുള്ള നന്ദി സ്നേഹവും അർപ്പിക്കുന്നു. നമുക്ക് ഇത്രയും സെഷനെ കുറിച്ചും ചീഫ് പ്രോജക്ട് കോർഡിനേറ്റർ ബഹുമാനപ്പെട്ട സിബി സാർ നമുക്ക് ചുരുക്കമായിട്ട് നമുക്ക് ആശംസകൾ അർപ്പിക്കുന്നതാണ്.
ഏറ്റവും ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഏറ്റവും ആദരണീയനായ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, പ്രിയപ്പെട്ട റോയ് സാറ്, ലയൺസ് സുഹൃത്തുക്കളെ, സ്കൂൾ പ്രിൻസിപ്പൽ, പ്രിയപ്പെട്ട അധ്യാപകരെ, വിദ്യാർത്ഥികളെ, ലോകത്തിലെ ഏറ്റവും വലിയ സേവന സന്നദ്ധ സംഘടനയായ ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണലിന്റെ ഒരു പ്രോജക്റ്റാണ് ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്നത്. ലയൺസ് ഇന്റർനാഷണലെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ലോകത്ത് ഏതാണ്ട് ഏറ്റവും വലിയ സേവന സന്നദ്ധ സംഘടനയാണ് ലയൺസ് ക്ലബ്ബ്. ഏതാണ്ട് അമ്പത് അമ്പതിനായിരത്തോളം ലയൺസ് ക്ലബ്ബുകളായി ഇരുപത്തഞ്ച് ലക്ഷത്തോളം അംഗങ്ങളുള്ള ഏറ്റവും വലിയ സേവന സന്നദ്ധ സംഘടനയാണ്. അവർ ചെയ്യുന്ന സേവനങ്ങള് ലോകത്തൊരിടത്തും കാഴ്ചയില്ലാത്ത ഒരാൾ പോലും ഉണ്ടാകരുതെന്ന് ഓർത്ത് കാഴ്ച പരിശോധിച്ച് അവർക്ക് വിദഗ്ധ ചികിത്സയും സർജറികളും സൗജന്യമായി കൊടുക്കുന്നു. അതുപോലെ തന്നെ ഡയാലിസിസ് രോഗികൾക്ക് ഡയാലിസിസ് കിറ്റുകൾ, ഷുഗർ പേഷ്യന്റിന് ഇൻസുലിൻ, വീടില്ലാത്തവർക്ക് വീട്, വിശക്കുന്നവർക്ക് ആഹാരം, ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികളുടെ വിദ്യാർത്ഥികളും യൂത്തുമാണ് ലോകത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കുട്ടികൾക്കായി യൂത്ത് എംപവർമെന്റ് പ്രോഗ്രാമുകൾ, Lions Quest, peace fest contest ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ ലോകത്തിന്റെ എല്ലാ ഭാഗത്തുമുള്ള സ്കൂളുകളിലും കോളേജുകളിലും നടത്തുന്നുണ്ട്. അതുപോലെ കുട്ടികളുടെ കണ്ണ് പരിശോധിച്ച് അവർക്ക് വിദഗ്ധ ചികിത്സയും കണ്ണടകളും സൗജന്യമായി കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ സ്കൂളിൽ അത് പ്രയോജനപ്പെടുത്താം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കണ്ണടകൾ തന്നെയാണ് നിങ്ങൾ കണ്ണു പരിശോധിച്ച് നിങ്ങൾക്കായി തരുന്നത്. അതെല്ലാം സൗജന്യമായിട്ടാണെന്നുള്ള കാര്യം കൂടി അറിയിക്കുന്നു. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രയോജനപ്പെടുത്തുക. പിന്നെ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഞങ്ങളുടെ പ്രിയപ്പെട്ട ലയൺ മെമ്പർ റോയ് സാറാണ് ഇന്നത്തെ ഈ രണ്ട് പ്രോജക്റ്റുകളും സ്പോൺസർ ചെയ്തിരിക്കുന്നത്. വായനയ്ക്കുള്ള ലൈബ്രറിയും അതുപോലെ തന്നെ ഈ പത്രത്തിന്റെ ഇതിന്റെ രണ്ടിന്റെയും സ്പോൺസർ നമ്മുടെ റോയ് സാറ്, റോയ് സാറിന്റെ ഫാദറിന്റെ ഓർമ്മയ്ക്കായിട്ട് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഒരു ലയൺ മെമ്പറാണ് മനോജ് ബെഞ്ചമിൻ സാറ്. സാറ് ഞങ്ങളുടെ ലയൺസ് ക്ലബ്ബ് ഉള്ളിടത്തോളം തീർച്ചയായിട്ടും ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കടന്നു വന്നിരിക്കും. ഇതിനു മുമ്പ് ഞാൻ പല പ്രോഗ്രാമുകളിലും I camp ഉൾപ്പെടെ പല പ്രോഗ്രാമുകളിലും ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. പക്ഷെ പ്രിൻസിപ്പളൊക്കെ അന്ന് ഈ പ്രിൻസിപ്പൾ അല്ലായിരുന്നു. തീർച്ചയായിട്ടും ഇനി കൂടുതൽ കാര്യങ്ങളിൽ ഞങ്ങൾ കടന്നു വരും. ലയൺസ് അരുവിത്തുറ തീർച്ചയായിട്ടും ഈ സ്കൂളിനോടൊപ്പം ഉണ്ടായിരിക്കും. ഈരാറ്റുപേട്ടയിലെ ഏറ്റവും നല്ല ഒരു ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളായി ഈ സ്കൂൾ തീർച്ചയായിട്ടും കൂടുതൽ ഉന്നതിയിലേക്ക് വരേണ്ടത് നമ്മുടെ എല്ലാ നാടിന്റെയും നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്. ഇവിടെ ഓരോ ദിവസവും ഷേപ്പ് മാറിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും വരും വർഷങ്ങളിൽ ഈ സ്കൂള് ഈരാറ്റുപേട്ടയിലെ ഏറ്റവും തലയെടുപ്പുള്ള ഏറ്റവും നല്ലൊരു സ്കൂളായി മാറും, മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളൊക്കെ ഭാഗ്യം ചെയ്തവരാണ്. നല്ലൊരു പ്രിൻസിപ്പളുടെ നേതൃത്വത്തില് ഇവിടെ നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് നിങ്ങൾ ഭാഗ്യം ചെയ്തവരാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല മോട്ടിവേഷൻ ക്ലാസ്സുകൾ ഞങ്ങളുടെ ലയൺസിന്റെ ഭാഗത്തു നിന്നുണ്ട്. അതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പ്രയോജനപ്പെടുത്താം. നല്ല ഫാക്കൽറ്റികളെ കൊണ്ട് വന്ന് സൗജന്യമായി തന്നെ മോട്ടിവേഷൻ ക്ലാസ്സുകൾ നിങ്ങൾക്ക് തരുന്നതിന് ഞങ്ങൾക്ക് വളരെ താല്പര്യമുണ്ട്. ഇങ്ങനെയുള്ള ഞങ്ങളുടെ ലയൺസിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. മെഡിക്കൽ ക്യാമ്പുകൾ ഒക്കെ വേണമെങ്കിൽ നമുക്ക് സൗജന്യമായി മരുന്ന് കിട്ടുന്ന ക്യാമ്പുകൾ, ഹോമിയോ ക്യാമ്പുകൾ, എന്ത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലും പറഞ്ഞാൽ അതെല്ലാം ലയൺസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കും. കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ല ഉൾപ്പെടെയാണ് Lions district three one eight B. ഇതിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള പ്രോഗ്രാമുകളെല്ലാം ഞങ്ങൾ ഓരോ ലയൺസ് ക്ലബ്ബുകളെ കൊണ്ട് ചെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈരാറ്റുപേട്ടയിലാണെങ്കിലും ഞങ്ങൾക്ക് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചോളം ക്ലബ്ബുകൾ ഈ ഡിസ്ട്രിക്റ്റിലുണ്ട്. ഓരോ ക്ലബ്ബുകളെ കൊണ്ടാണ് ഓരോ പരിപാടികളും സ്പോൺസർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മൂന്ന് ജില്ലയുടെയും പ്രോജക്ടിന്റെ ചീഫ് പ്രോജക്ട് കോർഡിനേറ്റർ എന്ന നിലയിൽ തീർച്ചയായിട്ടും എനിക്ക് ഈരാറ്റുപേട്ടയോട് കൂടുതൽ സ്നേഹമുണ്ട്. കാരണം അരുവിത്തുറ ലയൺസ് ക്ലബിന്റെ ഒരു മെമ്പർ എന്ന നിലയിൽ ഈ മൂന്ന് ജില്ലയിലെയും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ഈരാറ്റുപേട്ടയ്ക്ക് പ്രത്യേക താല്പര്യം കൊടുക്കുന്നതിനോട്, നമ്മുടെ നാട്ടിലുള്ള സ്കൂളുകളിൽ കൂടുതൽ പ്രോഗ്രാം ചെയ്യുന്നതിനോട് താല്പര്യമുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ കൂടെ നല്ലൊരു പി ടി എ പ്രസിഡന്റ് ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. നിങ്ങളുടെയൊക്കെ കൂടെ ഞങ്ങളുണ്ട്. നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനെ പറ്റി പറയുകയാണെങ്കിൽ സമയമില്ലെങ്കിലും പറയുകയാണ്, ഇന്ന് പത്ത് മണിക്കാണ് ഞാൻ വിളിച്ചത്. ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ട്, വരണമെന്ന് പറഞ്ഞ് അന്നേരെ ഒന്നും ആലോചിക്കട്ടെന്ന് പോലും പറഞ്ഞില്ല, വരാമെന്ന് പറയുകയാണ് ചെയ്തത്. ഇങ്ങനെയുള്ള പുണ്യപ്രവർത്തികൾ ചെയ്യാൻ എവിടെ വിളിച്ചാലും ഞങ്ങളുടെ ലയൺസുമായിട്ട് സഹകരിക്കുന്ന ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാണ് ഞങ്ങൾക്കുള്ളത്. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഈ സ്കൂളിന്റെ പ്രവർത്തനത്തിനായിട്ട് മുന്നോട്ട് പോകാം. അരുവിത്തുറ ലയൺസ് ക്ലബിന്റെ മെമ്പേഴ്സും രണ്ട് ഇപ്പോഴത്തെ പ്രസിഡന്റും അടുത്ത മാസം മുതൽ പുതിയ പ്രസിഡന്റാണ് ഞങ്ങൾക്ക് വരുന്നത് മനോ മനേഷ് കല്ലറയ്ക്കൽ, ഇപ്പോഴത്തെ പ്രസിഡന്റ് മനോജ് മാത്യു ആണ്. സമയമില്ലാത്തതുകൊണ്ട് ഇവരാരും പ്രസംഗിക്കുന്നില്ല. പക്ഷെ ഞങ്ങളൊക്കെ നിങ്ങളുടെ കൂടെ ഉണ്ട്. ഇനിയും തുടരെ തുടരെ കടന്നു വന്ന നല്ല കാര്യങ്ങൾക്ക് നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് മാത്രം, അതിനോട് അനുഗ്രഹം ദൈവം തരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ലയൺസ്.
പ്രിയപ്പെട്ട സുഹസാറ് നമുക്ക് തന്നിരിക്കുന്ന ആ വാക്കുകൾ അത് വെറും വാക്കുകളല്ല, നമുക്കത് നൽകാൻ കരുത്തുള്ളൊരു പ്രസ്ഥാനം കൂടിയാണ് ലയൺസ് ക്ലബ് ഓഫ് ഇന്റർനാഷണൽ എന്ന് പറയുന്നത്. അരുവിത്തുറ പ്രത്യേകിച്ച് നമ്മുടെ ഈരാറ്റുപേട്ട ഒരേ അടുത്തടുത്തുള്ള ഭാഗമായിട്ട് ധാരാളം നന്മകൾ നമുക്കുണ്ടാകും. ഇന്ന് വന്നതിൽ വളരെയധികം നന്ദി സ്നേഹമുണ്ട്. വിദ്യാർത്ഥികളിൽ നിന്ന് പ്രിയപ്പെട്ട ഖദീജ വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്ന് ഒരു വാക്ക് നന്ദി പറയുകയാണ്. തുടർന്ന് നമ്മുടെ പ്രിൻസിപ്പൽ ടീച്ചർ നന്ദി പറഞ്ഞു. തുടർന്ന് നമ്മൾ ഗ്രൂപ്പ് ഫോട്ടോ എടുത്തതിന് ശേഷം നമ്മുടെ ഇന്നത്തെ ഈ സെഷൻ പൂർത്തിയാവുകയാണ്. നമുക്ക് വാക്കുകളെക്കാൾ കൂടുതൽ പ്രവൃത്തിയാണ്. അതുകൊണ്ട് ഇന്നത്തെ ഈ ദിവസം നമുക്ക് സാന്നിധ്യമായിട്ടിരിക്കുന്നത് ഖദീജ കൂടിയത്.
ജൂൺ പത്തൊമ്പത് വായനാ ദിനത്തോടനുബന്ധിച്ച് നമുക്ക് ധാരാളം പുസ്തകങ്ങൾ നൽകിയ ലയൺസ് ക്ലബിനും പിന്നെ നമ്മുടെ സ്കൂളിലെ ടീച്ചർമാര്, പ്രിൻസിപ്പൽ, പിന്നെ നമ്മുടെ ഇന്നെത്തിയ അതിഥികൾ, പിന്നെ നിങ്ങൾ ഓരോരുത്തർക്കും നന്ദി പറയുന്നു.
ചുരുങ്ങിയ വാക്കുകൾ നന്ദി പറഞ്ഞു. മിടുക്കി, thank you. സ്ഥാപനത്തെ പ്രതിനിധീകരിച്ച് നമുക്ക് ഇത്രത്തോളം സ്നേഹ സമ്മാനങ്ങൾ തന്ന് നമ്മളെ അനുഗ്രഹിച്ച ലയൺസ് ക്ലബിനും റോയ് സാറിനും നമ്മുടെ പ്രിയമുള്ള മറിയാമ്മ ഫെർണാണ്ടസ് മാഡത്തിനും എല്ലാ വിശിഷ്ടാതിഥികൾക്കും നന്ദി അർപ്പിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ പ്രിയങ്കരിയായ പ്രിൻസിപ്പൽ ഷീജ സലിം ടീച്ചറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ യോഗത്തിന്റെ അധ്യക്ഷ സ്ഥാനം വഹിച്ച നമ്മുടെ P T A president Shri Anas Parayil sir, നമ്മുടെ ഈരാറ്റുപേട്ട ജില്ലാ block block president Shri Mariyamma Shrimati Mariyamma Fernandez, Aruvithura Lions Club ഇന്റർനാഷണലിന്റെ president, അതുപോലെ സെക്രട്ടറി, അതുപോലെ മറ്റു ഭാരവാഹികൾ, നമ്മുടെ മാധ്യമ പ്രവർത്തകർ, ഇന്നലെ പ്രിയപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഇന്നലെ വൈകുന്നേരമാണ് മനോജ് സാറ് ഈ ഒരു ആവശ്യം ഉന്നയിച്ചത്. അതിനു മുന്നേ തന്നെ നമ്മൾ വായനാ വാരം ആഘോഷിക്കാൻ വേണ്ടി തീരുമാനമെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ സാർ ഇന്നലെ വിളിച്ചു, ടീച്ചറെ ലയൺസ് ക്ലബ്ബ് കുറച്ച് പുസ്തകം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, നമുക്കതിനുള്ള വേദി ഒരുക്കാമോ എന്ന് ചോദിച്ചപ്പോൾ ഏത് കാര്യം മനോജ് സാറിനെ ഏൽപ്പിച്ചാലും അതിന്റെ മാക്സിമത്തിൽ എത്തിക്കുന്ന ആളാണ്. അതുകൊണ്ട് സാറിനോട് പറഞ്ഞു, സാറ് എന്ത് വേണമെങ്കിലും ചെയ്തോളൂ. പക്ഷേ ആ പറഞ്ഞ സമയത്തും ഞാൻ വിചാരിച്ചില്ല നമ്മുടെ വായനാ വാരത്തിന്റെ തുടക്കം ഇത്രയും ഉജ്ജ്വലമായിരിക്കുമെന്ന്. നമ്മളെ നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു തുടക്കമാണ് വായനാ വാരത്തിന് ഇന്ന് ലഭിച്ചത്. വളരെയധികം സന്തോഷിക്കുന്നു. കാരണം ഇത്രയും പ്രമുഖന്മാരെ, സമൂഹത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ആൾക്കാരെ അണിനിരത്തിക്കൊണ്ട് ഇത്രയും പ്രൗഢമായ ഒരു വായനാ വാരം അതിന് തുടക്കം കുറിച്ച് തന്നതിന് എൻ്റെ പ്രിയപ്പെട്ട മനോജ് സാറിനോട് ഹൃദയം നിറഞ്ഞ സ്നേഹം ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്. നമ്മുടെ കുട്ടികളുടെ ഭാഗ്യമാണ് ഇതുപോലെ നമ്മുടെ സാധാരണ ഒരു സർക്കാർ സ്കൂളാണ്. നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള മീറ്റിങ്ങുകൾ തന്നെ പുതിയ അനുഭവങ്ങളായിരിക്കും, അല്ലെ, പുതിയ അറിവുകളായിരിക്കും. നിങ്ങളുടെ ഭാഗത്തു നിന്നും ഒരിക്കൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, ഇനിയും ഇതുപോലെയുള്ള ഏത് ആവശ്യങ്ങൾക്കും ഞങ്ങളെ സമീപിക്കാം. ഞങ്ങളുടെ പൂർണ്ണമായ സഹകരണം നിങ്ങളോടൊപ്പം എന്നും ഉണ്ടായിരിക്കും. ഈ തന്ന ഈ പുസ്തകങ്ങൾക്ക് നിങ്ങൾ മതിക്കുന്ന വിലയല്ല ഞാൻ മതിക്കുന്നത്. ഇതിലെ ഓരോ പുസ്തകങ്ങൾക്കും ഞങ്ങൾ മതിക്കുന്നത് അമൂല്യമായ ഒരു നിധിയായിട്ട് തന്നെയാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. ഞങ്ങൾ ഈ പുസ്തകങ്ങളെ പരമാവധി ഞങ്ങളുടെ കുട്ടികൾ കൊണ്ട് ഉപയോഗപ്പെടുത്തും. അതുപോലെ ഈ പത്രങ്ങൾ ഞങ്ങളുടെ കുട്ടികളെ എല്ലാ ദിവസവും വായിക്കാനുള്ള അവസരങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുക്കും. എല്ലാത്തിനും ഇവിടെ വന്ന ഓരോ വ്യക്തികൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി ഈ ഈ വിദ്യാലയത്തിന്റെ പേരിൽ, എൻ്റെ കുട്ടികളുടെ പേരിൽ, എൻ്റെ അധ്യാപകരുടെ പേരിൽ ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുന്നു. നന്ദി.
ഇതോടുകൂടി അധ്യക്ഷന്റെ അനുവാദത്തോടുകൂടി നമ്മുടെ യോഗ നടപടികൾ പൂർത്തിയാവുകയാണ്. തുടർന്ന് ദിവസങ്ങളിലെ പുസ്തകങ്ങൾ ആ, ക്രമീകരിക്കുകയും കുട്ടികളുടെ കയ്യിലേക്ക് എടുക്കുന്ന ആ, കാര്യം ഈ ആഴ്ചയ്ക്കുള്ളിൽ തന്നെ ചെയ്യുകയാണ്. നമുക്ക് ഉടൻ തന്നെ ആ, സ്കൂളിന്റെ ഏറ്റവും ഫ്രണ്ടിൽ പോയതിനു ശേഷം ഒരു ഫോട്ടോ. അപ്പൊ കുട്ടികൾ കഴിയുന്ന കുട്ടികൾ പുസ്തകങ്ങൾ കൈ പിടിക്കണം കേട്ടോ. ഓരോ കുട്ടികളും പുസ്തകങ്ങൾ.